മദർ തെരേസ ധാരാളം സേവന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. പക്ഷേ അവരിലേക്ക് എത്തിച്ചേരുന്ന എല്ലാവരും തന്നെ കൃത്യമായ രീതിയിൽ മതപരിവർത്തനം ചെയ്യപ്പെട്ടിരുന്നു. അവർ സേവനം നൽകണമെന്നുണ്ടെങ്കിൽ അവർ മതപരിവർത്തനത്തിന് വിധേയരാകണമായിരുന്നു. അപ്രകാരമുള്ള പ്രശ്നങ്ങൾ മദർ തെരേസയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. സാബു ജോൺ അദ്ദേഹത്തിനോട് ആ ടി വി ചർച്ചയിൽ ചോദിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഒരു മറുപടി ഇങ്ങനെയാണ്: ഈ പെൺകുട്ടികളെ ഇപ്പോൾ ഈ ഈ ഛത്തീസ്ഗഡില് ഈ ബാല അവ അല്ലെങ്കിൽ എന്താ ഈ തട്ടി ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന് ഇരകളാക്കപ്പെട്ട ആ കുട്ടികളെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അവരെയൊക്കെ ഞങ്ങള് മതം മാറ്റി, പക്ഷെ രേഖകളിലൊന്നും അവരുടെ പേര് മാറ്റിയിട്ടില്ല. അത് തന്നെയല്ലേ അവരുടെ അപകടവും. രേഖകളിൽ മതം മാറ്റപ്പെടാതെ ഇവരുടെ മനസ്സ് മാറ്റിക്കൊണ്ടു പോകാനുള്ള ശ്രമമാണ്. ഈ കോടതികളിൽ വരുമ്പോൾ തെളിവുകൾക്കാണ് പ്രാധാന്യം.
അനിൽജി, ഒരു ചോദ്യം വന്നിട്ടുള്ളത്, കോൺഗ്രസ് ഭരണകാലത്ത് ഹിന്ദുക്കളെ മോശക്കാരാക്കാനും പ്രതികളാക്കാനും ഭീകരവാദികളാക്കാനും ഉണ്ടായിട്ടുള്ള പല അടവുകളിൽ ഒന്നായിരുന്നില്ലേ മാലേഗാവ്? അതെന്തുകൊണ്ടാണ് ഇപ്പോ ബഹുമാനപ്പെട്ട കോടതികൾ പോലും അതിലെ പ്രതികളെല്ലാവരും നിരപരാധികളാണ് എന്ന് പറയേണ്ടി വന്നത്?
ഈ രാജ്യത്ത് ഏതെങ്കിലും തരത്തിലുള്ള കയ്യിലിരിപ്പ് കാരണം ഏതെങ്കിലും അടി കിട്ടുന്ന ന്യൂനപക്ഷക്കാരുടെ കേസുകൾ വരുമ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി എല്ലാ കാലത്തും സംഘപരിവാറിനെതിരെ ഉയർത്തുന്ന ചില കേസുകളുണ്ട്. അതിനകത്തൊരു കേസാണ് മലേഗാവ് സ്ഫോടന കേസ്. ഇന്ന് ആ പ്രതികളെ പതിനേഴ് വർഷത്തെ നീണ്ട ആ ഒരു പ്രക്രിയയ്ക്ക് ശേഷം ഇന്ന് അവരെ കുറ്റവിമുക്തരാക്കി. അതുപോലെ തന്നെ മദർ സെരെ മദർ തെരേസയുടെ ആ സംഘടനയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുപോലെ തന്നെ സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന ഒരാൾ മരണപ്പെട്ട വിഷയമുണ്ടായിരുന്നു. ഇങ്ങനെയുള്ള ധാരാളം വിഷയങ്ങളിൽ അനാവശ്യമായിട്ട് ഈ രാജ്യത്തെ ഹൈന്ദവ വിശ്വാസികളെ മോശക്കാരാക്കി ചിത്രീകരിക്കുന്ന സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ കോൺഗ്രസിന്റെ ഭരണകാലത്ത് ഈ രാജ്യത്ത് ചില തന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ സോണിയാഗാന്ധിയുടെ ഭരണകാലത്ത്, അല്ലെ സോണിയാഗാന്ധി ഭരിച്ചില്ല, അവരുടെ നിഴൽ മന്ത്രിസഭയുടെ കാലത്തൊക്കെ എടുത്തിട്ടുള്ള കേസുകളാണ്. സംജോത എക്സ്പ്രസ് കേസ് ഉണ്ടായിരുന്നു, മെക്ക മസ്ജിദ് സ്ഫോടനം തുടങ്ങിയ പ്രധാനപ്പെട്ട കേസുകൾ നമ്മളൊന്ന് പരിശോധിക്കുമ്പോൾ നമ്മളൊന്ന് പിറകോട്ട് പോകേണ്ടതുണ്ട്. അക്കാലത്ത് കേന്ദ്രത്തിലെ ആഭ്യന്തരമന്ത്രിയായിരുന്നത് ചിദംബരമായിരുന്നു. ചിദംബരം ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന കാലഘട്ടത്തിൽ അദ്ദേഹത്തിന്റെ അണ്ടർ സെക്രട്ടറി ആയിരുന്നു ആർ വി എസ് മണി എന്ന് പറയുന്ന I A S ഉദ്യോഗസ്ഥൻ. ആർ വി എസ് മണി അക്കാലത്ത് ഒരു അദ്ദേഹത്തിന്റെ റിട്ടയർമെന്റിന് ശേഷം അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിന്റെ പേര് ഞാൻ സൂചിപ്പിക്കാം. അദ്ദേഹം എഴുതിയിട്ടുള്ള പുസ്തകത്തിന്റെ പേര് the myth of Hindu terror എന്നാണ്. എന്ന് പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഭീകരവാദ കേസുകളിൽ ഹൈന്ദവ ആത്മാഭിമാന ബോധമുള്ള വ്യക്തികളെ മനഃപൂർവ്വം പ്രതികളാക്കി എന്നുള്ളതിന്റെ ചരിത്രമാണ് ആഭ്യന്തരമന്ത്രിയായിരുന്ന ചിദംബരത്തിന്റെ അഡീഷണൽ സെക്രട്ടറി ആയിരുന്ന ആർ വി എസ് മണി ആ പുസ്തകത്തിൽ കൂടി എഴുതിയിട്ടുള്ളത്. അപ്പോൾ തന്നെ യാഥാർത്ഥ്യം പൂർണ്ണമായി കഴിഞ്ഞിരിക്കുകയാണ്. ഇപ്രകാരം ഹൈന്ദവ വിഭാഗത്തിലുള്ള നേതാക്കന്മാരെ തെരഞ്ഞു പിടിച്ചുകൊണ്ട് അവരെ കള്ളക്കേസുകളിൽ പെടുത്താനുള്ള സോണിയാഗാന്ധിയുടെ തന്ത്രമായിരുന്നു ഈ കേസുകൾ എന്നെല്ലാണ് ആർ വി എസ് മണി അദ്ദേഹത്തിന്റെ the myth of Hindu terror എന്ന് പറയുന്ന പുസ്തകത്തിൽ വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ ഒരു കാര്യമുണ്ട്. സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന ഒരു വ്യക്തി ഈ മതപരിവർത്തന അല്ലെങ്കിൽ മിഷണറി പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അദ്ദേഹത്തിനെ കള്ളക്കേസിൽ പെടുത്തി അദ്ദേഹം ജയിലിൽ കിടന്നപ്പോൾ മരിച്ചത് എന്നുള്ള ഒരു ആരോപണവും സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കും വിശ്വ ഹിന്ദു പരിഷത്തിനും ഒക്കെ പല കാലത്തായി നേരിടേണ്ടി വന്നിട്ടുണ്ട്. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ആ ആരോപണം തീർത്തും കളവാണ്. നമുക്കറിയാം, ഒറീസ, ഛത്തീസ്ഗഡ്, ജാർഖണ്ഡ് മേഖലകളൊക്കെ തന്നെ ധാരാളമായിട്ട് ഈ സി പി ഐ മാവോയിസ്റ്റ് പ്രസ്ഥാനത്തിന് സ്വാധീനമുള്ള സ്ഥലങ്ങളാണ്. ഈ കോൺഗ്രസ് സർക്കാരിന്റെ കാലത്ത് ഉണ്ടാക്കിയിട്ടുള്ള നിയമമാണല്ലോ യു എ പി എന്ന് പറയുന്ന നിയമം. ആ യു എ പി എ നിയമപ്രകാരം രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മാസമാണ് ഈ സ്റ്റാൻ സ്വാമി അറസ്റ്റ് ചെയ്തത്. അദ്ദേഹം മതപരിവർത്തനത്തിന് പോയതിനോ അല്ലെങ്കിൽ മതപരമായ പീഡനം നടത്തിയതിനോ ഒന്നും ആയിരുന്നില്ല അദ്ദേഹത്തിനെ പ്രതിയാക്കിയില്ല. എന്തായിരുന്നു പ്രതിയാക്കാൻ കാര്യം? C P I M L എന്ന് പറയുന്ന പ്രസ്ഥാനവുമായിട്ട് അനധികൃതമായ രീതിയിലുള്ള സാമ്പത്തിക ഇടപാടുകൾ, ഇദ്ദേഹം കൊടുത്ത ചെക്കുകള് ഈ മാവോയിസ്റ്റുകളിൽ നിന്ന് പോലീസ് കണ്ടെടുത്തു, എൻ ഐ എ കണ്ടെടുത്തു. അപ്രകാരമാണ് ആ കേസ് ഉണ്ടായത്. അത് മതപരിവർത്തനത്തിന്റെ ഭാഗമായിട്ടൊന്നുമല്ല, പക്ഷേ മാവോയിസ്റ്റുകളുമായിട്ടുള്ള അനാശാസ്യകരമായ ബന്ധത്തിന്റെ ഭാഗമായിട്ടാണ് ഈ സ്റ്റാൻ സ്വാമി എന്ന് പറയുന്ന ആൾ പ്രതിയായത്. ഈ സ്റ്റാൻ സ്വാമിയും ഇതിനകത്തെ കൂട്ടുപ്രതിയായിരുന്ന റോണ വിൽസൺ എന്ന് പറയുന്ന ഒരാളും തമ്മിലുള്ള ഈ കമ്പ്യൂട്ടർ വഴി നടത്തിയിട്ടുള്ള കറസ്പോണ്ടൻസുകൾ പരിശോധിക്കുമ്പോൾ ഈ കുറ്റം വളരെ കൃത്യമായിരുന്നു, ഡിജിറ്റൽ തെളിവുകൾ ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെ കോടതി റിമാൻഡ് ചെയ്തു. അദ്ദേഹത്തിന് ജാമ്യം കൊടുത്തില്ല. കാരണം യു എ പി എ നിയമപ്രകാരം അറസ്റ്റിലായ വ്യക്തിയായതുകൊണ്ട് അദ്ദേഹത്തിന് ജാമ്യം കിട്ടാതെ കുറേയേറെ കാലം ജയിലിൽ കിടന്നു. അങ്ങനെ കിടന്ന കാലഘട്ടത്തിലാണ് അദ്ദേഹം അസുഖബാധിതനായി മരണമടഞ്ഞത്. അതാണ് യാഥാർത്ഥ്യം. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമുണ്ട്. മദർ തെരേസയുടെ ഒരു പ്രസ്ഥാനമുണ്ട്. അവരുടെ നേതൃത്വത്തിൽ നിർമ്മൽ ഹൃദയ എന്ന് പറയുന്ന രീതിയിൽ ഈ ജാർഖണ്ഡിലൊക്കെ കേന്ദ്രീകരിച്ചുകൊണ്ട് ചില കുട്ടികളുടെ കച്ചവടം നടത്തിയിരുന്നു. അനിത ഇൻസ്വാർ, സിസ്റ്റർ കോൺസീലിയ തുടങ്ങിയ രണ്ട് സിസ്റ്റർമാരെ ഈ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ, കുട്ടികളെ വിൽക്കുക, ഒരു യു പി സ്വദേശിക്ക് ഒന്നേ പോയിന്റ് എട്ട് ലക്ഷം രൂപയ്ക്ക് കൊച്ചു കുഞ്ഞിനെ വിറ്റൊരു സംഭവം ഉണ്ടായിട്ടു. രണ്ടായിരത്തി പതിനെട്ട് ജൂലൈ പതിനെട്ടാം തീയതി ഈ അനിമ ഇൻഡുവാർ, സിസ്റ്റർ കോൺസാലിയ എന്ന് പറയുന്ന രണ്ട് കന്യാസ്ത്രീകളെ ഈ മദർ തെരേസയുടെ the sisters ചാരിറ്റിയോ അങ്ങനെയാണെന്ന് അവരുടെ ആ സംഘടനയുടെ പേര്, ആ പ്രസ്ഥാനത്തിന്റെ ഈ രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്യുകയാണ് നിർമ്മൽ ഹൃദയ എന്ന് പറയുന്നൊരു പദ്ധതി പ്രകാരമാണ്. അങ്ങനെ കുട്ടികളെ വിറ്റു. അത്തരത്തിലുള്ള ഈ ഈ മദർ തെരേസ ധാരാളം സേവന പ്രവർത്തനങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നൊക്കെയാണ് അവകാശപ്പെടുന്നത്. പക്ഷേ അവരിലേക്ക് എത്തിച്ചേരുന്ന എല്ലാവരും തന്നെ കൃത്യമായ രീതിയിൽ മതപരിവർത്തനം ചെയ്യപ്പെട്ടിരുന്നു. അവർ സേവനം നൽകണമെന്നുണ്ടെങ്കിൽ അവർ മതപരിവർത്തനത്തിന് വിധേയരാകണമായിരുന്നു. അപ്രകാരമുള്ള പ്രശ്നങ്ങൾ മദർ തെരേസയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഇവർ കാട്ടിക്കൂട്ടുന്ന കാര്യങ്ങളെ പറ്റി വളരെ വ്യക്തമായ രീതിയിലുള്ള സത്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ആ സത്യങ്ങളാണ് ഈ വെളിച്ചത്ത് വരുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഇന്നലെ ടി വികളിലെയൊക്കെ ചർച്ചകളിലൊക്കെ പങ്കാളിയായിട്ടുള്ള ഒരാളുണ്ടായിരുന്നു, റായ്പൂർ അതിരൂപതയിലെ ഒരു ബിഷപ്പായിരുന്ന ഫാദർ സാബു ജോൺ. അദ്ദേഹത്തിനോട് ആ ടി വി ചർച്ചയിൽ ചോദിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്റെ ഒരു മറുപടി ഇങ്ങനെയാണ്: ഈ പെൺകുട്ടികളെ ഇപ്പോൾ ഈ ഈ ഛത്തീസ്ഗഡില് ഈ ബാല അവ അല്ലെങ്കിൽ എന്താ ഈ തട്ടി ഹ്യൂമൻ ട്രാഫിക്കിങ്ങിന് ഇരകളാക്കപ്പെട്ട ആ കുട്ടികളെ സംബന്ധിച്ച് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. അവരെയൊക്കെ ഞങ്ങള് മതം മാറ്റി, പക്ഷെ രേഖകളിലൊന്നും അവരുടെ പേര് മാറ്റിയിട്ടില്ല. അത് തന്നെയല്ലേ അവരുടെ അപകടവും. രേഖകളിൽ മതം മാറ്റപ്പെടാതെ ഇവരുടെ മനസ്സ് മാറ്റിക്കൊണ്ടു പോകാനുള്ള ശ്രമമാണ്. ഈ കോടതികളിൽ വരുമ്പോൾ തെളിവുകൾക്കാണ് പ്രാധാന്യം. അങ്ങനെ സിസ്റ്റർ സാബു ജോൺ കൃത്യമായി പറയുകയാണ്. ഇതിനകത്ത് ഏറ്റവും വലിയ സവിശേഷതയുണ്ട്. ഇന്നലത്തെ ദിവസം ജൂലൈ മാസം മുപ്പതാം തീയതിയായിരുന്നു. ഈ ജൂലൈ മുപ്പതിനൊരു പ്രത്യേകതയുണ്ട്. എന്താണെന്നറിയോ? അന്താരാഷ്ട്ര മനുഷ്യക്കടത്ത് വിരുദ്ധ ദിനമായിട്ട് യു എൻ ആഘോഷിക്കുന്ന ഒരു ദിവസമാണ്. ആ ദിവസങ്ങളിൽ തന്നെ ഈ മനുഷ്യക്കടത്തിന് രണ്ട് കന്യാസ്ത്രീകള് കസ്റ്റഡിയിലായി എന്നുള്ള വളരെ കൗതുകം നിറഞ്ഞൊരു സാഹചര്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇങ്ങനെ ധാരാളം പ്രവർത്തനങ്ങൾ ഇവരുടെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അങ്ങനെ ഹൈന്ദവ നേതാക്കന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് ഇപ്പോൾ ഈ ഇപ്പോഴത്തെ ഇന്ന് ഞാൻ പറഞ്ഞ ആ രണ്ടുപേര് പതിനേഴ് വർഷക്കാലമായിട്ടൊരു ഹിന്ദു സന്യാസിനിയും ഒരു രാഷ്ട്രത്തിന് വേണ്ടി പോരാടിയ ധീരനായ ഒരു സൈനികനെയും നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ ധാരാളം നടത്തി ബുദ്ധിമുട്ടിച്ചു. അത് കോടതിക്ക് മനസ്സിലാക്കി അവർ നിരപരാധികളാണ് എന്ന് പറഞ്ഞ് അവരെ വെറുതെ വിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഈ ചർച്ച നടക്കുന്നത്.
എന്തായാലും മാലേഗാവ് സ്ഫോടന കേസിന്റെ സത്യാവസ്ഥ വളരെ മനോഹരമായിട്ടൊരു നിയമജ്ഞൻ കൂടിയായിട്ടുള്ള അനിൽജിന്ന് കേൾക്കാൻ സാധിച്ചതിൽ ഒരുപാട് ഒരുപാട് നന്ദി.